കോഴിക്കോട് തളി ശിവക്ഷേത്രത്തിൽ നിന്ന് കാണാതായി പിന്നീട് കണ്ടെത്തിയ തിരുവാഭരണം സ്വർണമല്ലെന്ന് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടന്ന തിരുവാഭരണ കളവിന് പിന്നിലുള്ളവരെ കണ്ടെത്തണമെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ് പൊതുപ്രവർത്തകനായ പി കെ രാംദാസ്. അതേസമയം കോഴിക്കോട് മുക്കം കുമാരനല്ലൂർ ആനയക്കുന്ന് ശ്രീകൃഷ്ണ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ മോഷണം പോയ സ്വർണ്ണാഭരണങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്. അനഘ ഹർഷൻ കോഴിക്കോട് നിന്ന് ചേരുന്നു. അനഘ, ഈ രണ്ട് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹമായ പ്രവർത്തനങ്ങളാണ് ഈ മലബാർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, ഒരു ക്ഷേത്രത്തിൽ നിന്നും പോയിരിക്കുന്ന തിരുവാഭരണങ്ങൾ ഇതുവരെ തന്നെ തിരികെ കിട്ടിയിട്ടില്ല എന്ന ആരോപണം ഉയരുന്നു. മറ്റൊരു ക്ഷേത്രത്തിലാകട്ടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാണാതായ തിരുവാഭരണം അത് തിരിച്ചു കിട്ടുന്ന ഘട്ടത്തിൽ അത് സ്വർണമല്ലെന്ന വിമർശനം ഉയരുന്നു. പറയൂ അനഘ.
ഗൗതം, മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങൾക്കെതിരെ അല്ലെങ്കിൽ മലബാർ ദേവസ്വത്തിനെതിരെ നിരന്തരം ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയരുകയാണ്. ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ ഒരു രീതിയിലുള്ള നടപടിയും അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള ഉത്തരവാദിത്വവും മലബാർ ദേവസ്വം ബോർഡ് കാണിക്കുന്നില്ലെന്നുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മലബാർ ദേവസ്വം ബോർഡ് നേരിട്ട് നിയമിക്കുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് മേലടക്കം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പല ക്ഷേത്രങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. അതിന് ഏറ്റവും ഒടുവിൽ ഉയർന്നു വന്നിരിക്കുന്ന ഒരു ആരോപണമാണ് കോഴിക്കോട് തളി മഹാദേവ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്ഷേത്രത്തിൽ ഭഗവാന് ചാർത്തിയിരുന്ന തിരുവാഭരണം അത് കളവ് പോകുന്നു. രണ്ട് മൂന്ന് പവനോളം വരുന്ന ഈ തിരുവാഭരണമാണ് കളവ് പോകുന്നത്. അതിനുശേഷം ഈ ഈ ക്ഷേത്രത്തിലുള്ള ആളുകൾക്കൊക്കെ തന്നെ ഈ വിവരം അറിയാമായിരുന്നു. പക്ഷെ അത് അവിടെ വെച്ച് തന്നെ ഒതുക്കി തീർക്കാനുള്ള നിയമ തീരുമാനമാണ് മലബാർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അവരെ പ്രതിനിധീകരിക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നതാണ്. അങ്ങനെ അതൊരു ക്ഷേത്രത്തിലെ ഒരു ജീവനക്കാരനാണ് ഈ തിരുവാഭരണം എടുത്തതെന്ന് പറയുന്നു. അതിനുശേഷം മറ്റൊരു തിരുവാഭരണം, അതിന് പകരമായി മറ്റൊരു തിരുവാഭരണം അവിടെ ഭഗവാന് ചാർത്തുകയും ഒക്കെ തന്നെ ചെയ്യുന്നു. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഭക്തർക്കിടയിൽ അന്ന് തന്നെ വലിയ സംശയമുണ്ടായിരുന്നു. ആരാണ് ഇത്തരത്തിലൊരു തിരുമ അല്ലെങ്കിൽ മോഷണം നടത്തിയിരിക്കുന്നത്? അത് ക്ഷേത്രത്തിലൊരു ജീവനക്കാരൻ തന്നെയാണോ? മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ? മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരത്തിൽ അന്ന് കളവ് പോയിരിക്കുന്ന തിരുവാഭരണം തിരിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഏൽപ്പിച്ചത് സ്വർണമാണോ എന്നൊരു സംശയം ഭക്തർക്കുണ്ടായിരുന്നു. മാത്രമല്ല, ഈ തിരിച്ചേൽപ്പിച്ച സ്വർണത്തിൽ ഏതെങ്കിലും തരത്തിൽ കുറവ് വന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്ന് തന്നെ മലബാർ ദേവസ്വം ബോർഡിനോടക്കം ഈ ഭക്തർ ഈ കാര്യം ഉന്നയിച്ചിരുന്നു. പക്ഷെ ഒരു പ്രതികരണവും ഉണ്ടായില്ല. ഇതിന്റെ പേരിൽ ഒരു നടപടിയും അന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ്. അങ്ങനെ ഇപ്പൊ ഏറ്റവും ഒടുവിൽ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള നിരവധി ക്ഷേത്രങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ മോഷണത്തിന്റെയും മറ്റുമൊക്കെ കഥകൾ പുറത്തു വരുന്ന സാഹചര്യത്തിലാണ് ഈ തളി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഭക്തനും അതുപോലെ തന്നെ പൊതുപ്രവർത്തകനുമായ പി കെ രാമദാസ് ഈ കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി നൽകുന്നത്, പോലീസിനെ സമീപിക്കുന്നത്. ഈ ഭക്തരെ സംബന്ധിച്ച് അറിയേണ്ടത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. അന്ന് തളി ക്ഷേത്രത്തിൽ നടന്ന ഈ മോഷണത്തിന് പിന്നിൽ പിന്നിൽ ആരാണ്, മറ്റൊന്ന് തിരിച്ചേൽപ്പിച്ച ഭഗവാനെ തിരിച്ചേൽപ്പിച്ച ആ സ്വർണം അത് അതിലേതെങ്കിലും തരത്തിലുള്ള തിരിമറി നടന്നിട്ടുണ്ടോ, ഇനി സ്വർണം തന്നെയാണെങ്കിൽ അതിലേതെങ്കിലും തരത്തിൽ കുറവ് വന്നിട്ടുണ്ടോ എന്നീ കാര്യങ്ങൾ അറിയണം. അത് ഭക്തന്റെ അവകാശമാണ്. മറ്റൊന്ന്, ഈ മുക്കം ആനയാംകുന്ന് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ മോഷണം നടന്നിരുന്നു. ഭഗവാന് ഭക്തർ കാണിക്കയായി സമർപ്പിച്ച നാലഞ്ച് പവനോളം വരുന്ന സ്വർണമാണ് അന്ന് നഷ്ടപ്പെട്ടത്. പരാതി നൽകി, പക്ഷേ പരാതി നൽകിയിട്ടൊന്നും തന്നെ ഈ മോഷ്ടാവിനെ കണ്ടെത്താൻ സാധിച്ചില്ല. പക്ഷേ ഈ മോഷണം അത് ഉണ്ടാകാനുള്ള കാരണമെന്ന് പറയുന്നത് ആ ക്ഷേത്രത്തിലെ മാനേജർ ഈ സ്വർണം കൃത്യമായി തന്നെ ഈ ക്ഷേത്രത്തിന് ബാങ്കിൽ ഒരു ലോക്കർ അടക്കം സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും അലക്ഷ്യമായി ഇത് ക്ഷേത്രത്തിൽ സൂക്ഷിച്ചു. അങ്ങനെയാണ് ഇത് മോഷ്ടിക്കപ്പെട്ടത്. മാത്രമല്ല, ഇപ്പോൾ ഭക്തർക്കിടയിൽ നിന്ന് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം, ഇത് ക്ഷേത്രത്തിലാണ് ഈ സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിക്കുന്നത് എന്ന് മാനേജർക്ക് മാത്രമാണ് അറിയാവുന്നത്. അങ്ങനെയെങ്കിൽ ഈ മോഷണത്തിന് പിന്നിൽ മാനേജർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങൾ ഭക്തർക്കിടയിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്തായാലും ഭഗവാന് കാണിക്കയായി ഭക്തർ അവരുടെ വിശ്വാസത്തിന്റെ പരമായി കാണിക്കയായി ഭഗവാന് സമർപ്പിക്കുന്ന ഇത്തരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങളും മറ്റുമൊക്കെയാണ് ക്ഷേത്രത്തിൽ നിന്ന് ഈ അവിടെയുള്ള ക്ഷേത്രം ജീവനക്കാരുടെ മലബാർ ദേവസ്വം ബോർഡിന്റെ പിടിപ്പ് കേടുകൊണ്ട് ഇങ്ങനെ നിരന്തരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി നിയമ നടപടിയിലേക്ക് കടക്കാനും നഷ്ടപ്പെട്ട ഭഗവാന്റെ മുതൽ അത് എത്രയും വേഗം തിരിച്ചു ലഭിക്കണമെന്ന് തന്നെയാണ് ഭക്തരുടെ ആവശ്യം. അതിന് നിയമ നടപടിയിലേക്ക് കടക്കാൻ കൂടിയാണ് ഭക്തർ നീങ്ങുന്നത്. ഗൗതം,
അതായത് അനഘ, ഈ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് നമ്മൾ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ശബരിമലയിലോ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വളരെ വലിയ ക്ഷേത്രങ്ങൾ, മഹാക്ഷേത്രങ്ങൾ എന്ന് നാം വിശേഷിപ്പിക്കുന്ന ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, മറിച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയും അല്ലെങ്കിൽ മലബാർ ദേവസ്വം ബോർഡിൻ്റെയും ഒക്കെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലും സമാനമായ രീതിയിൽ സ്വർണ്ണ കവർച്ചയോ അല്ലെങ്കിൽ നേരത്തെ അനഘ ചൂണ്ടിക്കാണിച്ചതുപോലെ ഭക്തൻ സമർപ്പിക്കുന്ന ആടയാഭരണങ്ങൾ അത് കൃത്യമായി തന്നെ ക്ഷേത്രങ്ങളിൽ നിന്നും പോകുന്നു എന്നുള്ളതാണല്ലോ.
തീർച്ചയായും ഗൗതം, അതായത് ഇപ്പോൾ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, സ്വർണ്ണ കവർച്ച പുറത്തു വന്നതിന് പിന്നാലെ പിന്നാലെയാണ് ഓരോ ക്ഷേത്രങ്ങളിലും ഇത്തരത്തിൽ നടക്കുന്നത് കൊടും കൊള്ളയാണ് എന്ന വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കോഴിക്കോട് ജില്ലയിൽ മാത്രം ഇതിനോടകം തന്നെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അഞ്ചിലധികം ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിൽ തന്ന നടന്ന ഭഗവാന് ഭക്തർ കാണിക്കയായി സമർപ്പിച്ച ഇത്തരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഈ കോഴിക്കോട് കോട്ട ക്ഷേത്രമുണ്ട്, ബാലുശ്ശേരിയിലുള്ള ഈ ക്ഷേത്രത്തിൽ ഇപ്പോഴും ഇരുപത് പവനോളം വരുന്ന ഈ സ്വർണ്ണാഭരണങ്ങൾ അതിപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇത് എക്സിക്യൂട്ടീവ് ഓഫീസർ, അതായത് മലബാർ ദേവസ്വം ബോർഡ് നേരിട്ട് ക്ഷേത്രത്തിൽ നിയമിക്കുന്ന, ഇതിന് മാനദണ്ഡമായി ഈ ഭക്തരടക്കം പറയുന്നത് സി പി എമ്മിനോട് ഏതെങ്കിലും തരത്തിൽ ചേർന്ന് നിൽക്കുന്നവരെയാണ് മലബാർ ദേവസ്വം ബോർഡ് ഇത്തരത്തിൽ ക്ഷേത്രങ്ങളിലേക്ക് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിക്കുന്നത് എന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ കോട്ട ക്ഷേത്രത്തിൽ വിനോദൻ എന്ന് പറയുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർ, അയാളാണ് ഈ ക്ഷേത്രത്തിൽ ഭഗവാന് കാണിക്കയായി സമർപ്പിച്ച ഇരുപത് പവനോളം സ്വർണം ആ ക്ഷേത്രത്തിൽ നിന്ന് മോഷ്ടിച്ച് കടന്നു കളഞ്ഞത്. ഈ ഇന്നലെയായിരുന്നു അത് തിരിച്ചേൽപ്പിക്കേണ്ട സമയം. പക്ഷേ അയാൾ ക്ഷേത്രത്തിലേക്ക് എത്തിയില്ല. ബി ജെ പി വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി സ്ഥലത്തുണ്ട്. ഉടൻ തന്നെ ആ സ്വർണം തിരികെ ലഭിക്കണം, ഇല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള നടപടിയെടുക്കണം. ഈ ആവശ്യവുമായി തന്നെ ഭക്തരും ബി ജെ പി അടക്കമുള്ള സംഘടനകൾ നിലകൊള്ളുന്നുണ്ട്. ഇങ്ങനെ നിരന്തരം ഇപ്പോൾ ഇതിനോടകം തന്നെ നാലിലധികം ക്ഷേത്രങ്ങളുടെ കാര്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. അതും ഒരു മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനിയും നിരവധി ക്ഷേത്രങ്ങളുണ്ട്. അയ്യായിരത്തിലധികം ക്ഷേത്രം ഈ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുണ്ട്. അവിടെയൊക്കെ ഇതിലും വലിയ കൊള്ള ഇത്തരത്തിൽ നടക്കുന്നുണ്ട് എന്നാണ് ഭക്തർ പറയുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം ഈ ഭഗവാന്റെ മുതൽ ഇത്തരത്തിൽ കട്ടുമുടിക്കുന്ന ഈ സംസ്ഥാന സർക്കാരിനെതിരെയും ദേവസ്വം ബോർഡിനെതിരെയും വലിയ പ്രതിഷേധം ഭക്തർക്കിടയിൽ നിന്ന് ഉയരുന്നുണ്ട്. നേരത്തെയൊക്കെ തന്നെ പറയുന്ന ഭക്തർക്കിടയിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു കാര്യമാണ് ഈ ഭഗവാൻ അത് വിശ്വാസികൾക്കുള്ളതാണ്, അമ്പലങ്ങൾ അത് വിശ്വാസികൾക്കുള്ളതാണ്, അത് വിശ്വാസികളെ തിരിച്ചേൽപ്പിക്കണം, ദേവസ്വം ബോർഡിന് അതിനൊരു അർഹതയില്ല ഈ അമ്പലങ്ങൾ ഭരിക്കാൻ എന്നുകൂടിയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും ഭക്തജനങ്ങളിൽ നിന്നുമൊക്കെ തന്നെ ഉയരുകയാണ്. ഗൗതം.
യെസ്, കോഴിക്കോട് തളി ക്ഷേത്രത്തിലെയും അതോടൊപ്പം തന്നെ മുക്കം പാർത്ഥസാരഥി ക്ഷേത്രത്തിലെയും രണ്ട് ക്ഷേത്രങ്ങളിലെയും തിരുവാഭരണങ്ങൾ കളവ് പോയതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ് അനഘ ഹർഷൻ റിപ്പോർട്ട് ചെയ്തത്. Kerala ത്തിലെ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന കൊള്ള, അതോടൊപ്പം തന്നെ ഭൂമി തട്ടിപ്പ്, അവിടെ എത്തുന്ന പാവപ്പെട്ട ഭക്തർക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ, ഇത്തരം വിഷയങ്ങളെല്ലാം വളരെ സമഗ്രമായി ചർച്ച ചെയ്തുകൊണ്ടാണ് ഫ്രീ ഹിന്ദു ടെമ്പിൾസ് എന്ന ക്യാമ്പയിന് ഇന്നിപ്പോൾ Janam T V തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള രണ്ട് ക്ഷേത്രങ്ങളിൽ നടന്നിട്ടുള്ള സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ അനഘ പങ്കുവച്ചത്. ഒരു